ബി സി സി ഐയുടെ വാർഷിക കരാറിൽ നിന്നും പുറത്തായതോടെ ഇഷാൻ കിഷനും ശ്രേയസ് അയ്യർക്കും ഉണ്ടാകുന്ന നഷ്ടങ്ങൾ എന്തൊക്കെയാണ്? പഴയതുപോലെ ദേശീയ ക്രിക്കറ്റ് അക്കാദമിയിലേക്ക് ചുമ്മാ അങ്ങ് കയറി പോകാൻ പറ്റുമോ? നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. കരാറിൽ നിന്നും പുറത്തായതോടെ അവർക്ക് ലഭിച്ചിരുന്ന വാർഷിക പ്രതിഫലത്തിന് പുറമെ മറ്റു ചില സൗകര്യങ്ങൾ കൂടി ഇരുവർക്കും നഷ്ടമാകും. ശ്രേയസിന് ബി സി സി ഐയുടെ ബി ഗ്രേഡ് കരാറും ഇഷാൻ കിഷന് ബി സി സി ഐയുടെ സി ഗ്രേഡ് കരാറുമായിരുന്നു നിലവിലുണ്ടായിരുന്നത്. ബി ഗ്രേഡിലുള്ളവർക്ക് ഇന്ത്യക്കായി കളിച്ചാലും ഇല്ലെങ്കിലും വാർഷിക പ്രതിഫലമായി മൂന്ന് കോടി രൂപയും സി ഗ്രേഡിലുള്ളവർക്ക് ഒരു കോടി രൂപയുമാണ് ബി സി സി ഐ നൽകുന്നത്. കരാർ നഷ്ടമായതോടെ ഈ തുക മാത്രമല്ല ഇഷാൻ കിഷനും ശ്രേയസ് അയ്യർക്കും നഷ്ടമാകുന്നത്. ബി സി സി ഐയുടെ വാർഷിക കരാറുള്ള താരങ്ങൾക്ക് ബംഗളൂരുവിലെ ദേശീയ ക്രിക്കറ്റ് അക്കാദമിയിലെ സൗകര്യങ്ങൾ എപ്പോൾ വേണമെങ്കിലും ഉപയോഗിക്കാനുള്ള അനുമതിയുണ്ട്. അപ്പോൾ അവിടുത്തെ ഗ്രൗണ്ട്, പരിശീലന സൗകര്യങ്ങൾ, അതുപോലെ കോച്ചുമാരുടെ സേവനങ്ങൾ എന്നിവയെല്ലാം അവർക്ക് ഏത് ഘട്ടത്തിലും എപ്പോഴും ഉപയോഗിക്കാം. എന്നാൽ കരാറിൽ നിന്നും ഇപ്പോൾ പുറത്തായതോടെ ഇഷാൻ കിഷനും ശ്രേയസ് അയ്യർക്കും ഈ സൗകര്യങ്ങൾ ഉപയോഗിക്കണമെങ്കിൽ ആദ്യം അവരുടെ സംസ്ഥാന അസോസിയേഷനുകളുമായി ബന്ധപ്പെട്ട് അനുമതി തേടേണ്ടി വരും. പുറമെ വാർഷിക കരാറുള്ള കളിക്കാർക്ക് പരിക്കേൽക്കുന്ന സാഹചര്യങ്ങളിൽ അവരുടെ ചികിത്സക്കായുള്ള ചെലവ് വഹിക്കുന്നതും അവരെ ദേശീയ ക്രിക്കറ്റ് അക്കാദമിയിലേക്ക് എത്തിച്ചുകൊണ്ട് കായികക്ഷമത വീണ്ടെടുക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നതും ബി സി സി I ആണ്. എന്നാൽ കരാറിൽ നിന്നും പുറത്തായതോടെ ഇവർക്ക് I P എല്ലിൽ കളിക്കാത്ത സമയത്ത് കളിക്കാർക്കുണ്ടാകുന്ന പരിക്കുകൾക്ക് അവർ സ്വന്തം നിലക്ക് തന്നെ ചികിത്സ കണ്ടെത്തേണ്ടി വരും. അതായത് അവരുടെ ചികിത്സാ ചെലവും സ്വയം കണ്ടെത്തേണ്ടി വരും, അല്ലെങ്കിൽ അതിന്റെ പൈസ അവർ തന്നെ കൊടുക്കേണ്ടി വരും എന്ന് സാരം. കഴിഞ്ഞ ആഴ്ചയാണ് കളിക്കാരുടെ വാർഷിക കരാറുകൾ ബി സി സി I പ്രഖ്യാപിച്ചത്. ഇന്ത്യൻ ടീമിൽ നിന്നും വിട്ടുനിന്ന സമയത്ത് ആഭ്യന്തര ക്രിക്കറ്റിൽ രഞ്ജി ട്രോഫിയിൽ കളിക്കാൻ ഇരുവരോടും ആവശ്യപ്പെട്ടിട്ടും തയ്യാറാവാത്തതിനെ തുടർന്നാണ് ഇഷാൻ കിഷനെയും ശ്രേയസ് അയ്യരെയും വാർഷിക കരാറിൽ നിന്നും ബി സി സി I ഒഴിവാക്കിയത്. ഇത് വലിയ ചർച്ചയാവുകയും ചെയ്തു. ഇതിൽ ശ്രേയസ് അയ്യരുടെ കേസിൽ ഇപ്പോൾ രഞ്ജി ട്രോഫി സെമി ഫൈനൽ കളിക്കാൻ അദ്ദേഹം തയ്യാറായിട്ടുണ്ട്. വലിയ റൺസൊന്നും എടുത്തിട്ടില്ലെങ്കിലും മുംബൈ ടീമിനൊപ്പം ശ്രേയസ് ഉണ്ട്. എന്നിട്ടും കരാറിൽ നിന്നും അദ്ദേഹത്തെ ബി സി സി ഐ പുറത്താക്കി എന്നതാണ് എടുത്തു പറയേണ്ടത്. അയ്യരുടെ കരാർ റദ്ദാക്കുന്നതിൽ മുഖ്യ സെലക്ടറായ അജിത് അഗാർക്കറുടെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട് എന്ന് കഴിഞ്ഞ ദിനങ്ങളിൽ റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇംഗ്ലണ്ട് പരമ്പരയിൽ നിന്നും ശ്രേയസിനെ ഒഴിവാക്കിയപ്പോൾ രഞ്ജി ട്രോഫി കളിക്കണമെന്ന് സെലക്ഷൻ കമ്മിറ്റി നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ഇതിന് തയ്യാറാകാതിരുന്ന ശ്രേയസ് അയ്യർ പുറംവേദനയാണ് കാരണമായി ആ സമയത്ത് പറഞ്ഞിരുന്നത്. എന്നാൽ ശ്രേയസ് ഇതിനിടെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ക്യാമ്പിൽ പങ്കെടുത്തിരുന്നു. ഗൗതം ഗംഭീറുമായി ആ സമയത്ത് ഗൗതം ഗംഭീറുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തിരുന്നു. ഇതിൽ ടീം മാനേജ്മെന്റിന് കടുത്ത അതൃപ്തി ഉണ്ടായിരുന്നു. I P എല്ലിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ നായകനാണ് ശ്രേയസ് അയ്യർ. അന്ന് പരിശോധനയിൽ ശ്രേയസിന് പരിക്കൊന്നുമില്ലെന്ന് വ്യക്തമായതോടെ അദ്ദേഹം കള്ളം പറയുകയാണെന്ന് വ്യക്തമാവുകയായിരുന്നു. ഇതും സെലക്ടർമാരെ വല്ലാതെ ചൊടിപ്പിച്ചു. അതുപോലെ രാഹുൽ ദ്രാവിഡും രോഹിത് ശർമ്മയും അദ്ദേഹത്തെ പിന്തുണയ്ക്കുകയും ചെയ്തില്ല. ഇവരോടൊപ്പം അജിത് അഗാർക്കറും കടുത്ത നിലപാടെടുക്കുകയായിരുന്നു. കരാർ റദ്ദാക്കുന്നതിന് മുമ്പ് അഗാർക്കറുമായി ബി സി സി ഐ ചർച്ച നടത്തിയിരുന്നു. ഇതിൽ അഗാർക്കർ ഇവരുടെ കരാർ റദ്ദാക്കണമെന്ന നിലപാടാണ് സ്വീകരിച്ചത്.
ഇഷാൻ കിഷനെയും പുറത്താക്കാൻ കാരണം അദ്ദേഹം I P L ക്യാമ്പിൽ പങ്കെടുത്തതാണ്. മുംബൈ ഇന്ത്യൻസിന്റെ വിക്കറ്റ് കീപ്പറാണ് ഇഷാൻ കിഷൻ. അപ്പോൾ ഇന്ത്യൻ ടീമിൽ നിന്നും ഇടവേളയെടുത്ത ഇഷാൻ കിഷൻ, മാനസിക ആരോഗ്യ കാരണം പറഞ്ഞ് ഇടവേളയെടുത്ത അദ്ദേഹം ഹാർദിക് പാണ്ഡ്യക്കൊപ്പം മുംബൈ ഇന്ത്യൻസിനൊപ്പം പരിശീലനം നടത്തിയിരുന്നു. എന്നിട്ടും രഞ്ജി കളിക്കാൻ തയ്യാറായിരുന്നില്ല. ഇന്ത്യ ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയിലേക്ക് എത്താൻ ഇഷാനെ വിളിച്ചപ്പോൾ അദ്ദേഹം വിസമ്മതിക്കുകയും ചെയ്തു എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. ഇതും അദ്ദേഹത്തിന്റെ കരാർ റദ്ദാക്കുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിക്കുകയായിരുന്നു. അപ്പോൾ ഇനി കരാറിലേക്ക് മടങ്ങിയെത്താൻ അത്യുജ്വല പ്രകടനം തന്നെ ശ്രേയസിനും ഇഷാനും കാഴ്ചവെക്കേണ്ടതായിട്ടുണ്ട്. ഏതാണ്ട് മൂന്ന് കോടിയോളം രൂപ വാർഷിക പ്രതിഫലത്തിൽ ഇരുവർക്കും നഷ്ടമുണ്ടായി എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇരുവരുടെയും ടി ട്വന്റി ലോകകപ്പിലെ സാധ്യതകളും ഈ കരാർ നഷ്ടമായതോടെ മങ്ങിയിരിക്കുകയാണ്. ടി ട്വന്റി ലോകകപ്പിൽ കരാറില്ലാത്ത താരങ്ങളെ പരിഗണിക്കാൻ സാധ്യത കുറവാണ്. കാരണം കരാറുള്ള താരങ്ങളിൽ തന്നെ ഇഷ്ടംപോലെ കളിക്കാർ ഇവർക്ക് റീപ്ലേസ് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ താരങ്ങളുണ്ട്. അപ്പോൾ അവർക്ക് വീണ്ടും ഈ കരാറിലേക്ക് എത്തുക എന്ന് പറയുമ്പോൾ അത് വലിയൊരു പ്രയത്നം തന്നെ ആവശ്യമായി വരുന്ന കാര്യമാണ്.